പി എം എ വൈ ഭവന പദ്ധതിയുടെ ദേശീയ തലത്തിലുള്ള രണ്ടാംഘട്ട ഉദ്ഘാടന ഭാഗമായി ബ്ലോക്ക് തലങ്ങളിൽ ഗൃഹപ്രവേശ് കുടുംബ സന്ദർശനം നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ ഗൃഹപ്രവേശ് പരിപാടിയോടനുബന്ധിച്ച് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഗുണഭോക്താവായ നാങ്കുതൊട്ടി തയ്യിൽ സിന്ധുവിന്റെ വീട്ടിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ച് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം എ വൈ Gramin ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് പ്രധാനമന്ത്രി ഒഡീഷയിലെ ഭുവനേശ്വരിൽ ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ബ്ലോക്ക് തലത്തിൽ ഗൃഹപ്രവേശ് എന്ന പേരിൽ ഒരു കുടുംബത്തിൽ ആ കുടുംബാംഗങ്ങൾക്കൊപ്പം ചേർന്ന് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ നാങ്കുതൊട്ടിയിലെ ഗുണഭോക്താവിന്റെ വീട് സന്ദർശിച്ചത്.
ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് നമ്മുടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ്റൊൻപത് വീടാണ് പുതിയതായി അനുവദിച്ചിട്ടുള്ളത്. അതിൽ ഇരുപത്തേഴ് വീടുകളാണ്, ഇരുപത്തിരണ്ട് വീടുകളാണ് കരാർ നടപടി പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മളിന്ന് ഈ പദ്ധതിയുടെ ഭാഗമായി ആ, ഈ പൈസ കൈമാറേണ്ട വീടുകളിൽ സന്ദർശിച്ച് ഒരു സ്വീറ്റ്സൊക്കെ വിതരണം ചെയ്ത് ആ, ഇവരോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ പി എം എ വൈ Gramin പദ്ധതിയിൽ നാൽപ്പത് ലക്ഷം വീടുകളാണ് രാജ്യമെമ്പാടും ലക്ഷ്യമിടുന്നത്. idukki ജില്ലയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വീടും അതിൽ കട്ടപ്പന ബ്ലോക്കിൽ ഇരുന്നൂറ്റി ഒൻപത് വീടുകളുമാണ് ഉള്ളത്. വീട് നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ നിഷ്കർഷിച്ചിരിക്കുന്ന തുകയായ നാല് ലക്ഷം രൂപ നൽകുമ്പോൾ പി എം എ വൈ വിഹിതം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലഭിക്കുന്നു. ബാക്കി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ത്രിതല പഞ്ചായത്തുകളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡുവായ നാൽപ്പത്തി എണ്ണായിരം രൂപ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓൺലൈനായി ലഭിക്കും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ എഗ്രിമെന്റ് വെച്ച ഇരുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുന്നത്. ഇതിൽ ഉൾപ്പെട്ട ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ നാങ്കുതൊട്ടി തയ്യിൽ സിന്ധു കെ പിയുടെ വീട്ടിലാണ് ഇന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എത്തിയത്. മധുരം പങ്കിട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. Block panchayat president V P John, block panchayat അംഗങ്ങളായ ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ലാലച്ചൻ വെള്ളക്കട, ward member Jose Thachaparambil, joint B D O Saji Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.